മതവികാരം വ്രണപ്പെടും എന്ന കാരണമുന്നയിച്ച് പുൽക്കൂടുകൾ ഉണ്ടാക്കേണ്ട എന്ന തീരുമാനമെടുത്ത ഇറ്റലിയിലെ ചില സ്കൂളുകളെ നിശിതമായി വിമർശിച്ച് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജ മെലോണി. ഫേസ്ബുക്കിൽ അഞ്ചു വർഷം മുമ്പ് ഇട്ട പോസ്റ്റ് റീപോസ്റ്റ് ചെയ്താണ് ജോർജ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. രണ്ട് മിനിറ്റ് ജോർജയോടൊപ്പം എന്ന് പേരിട്ട വീഡിയോയാണ് പ്രധാനമന്ത്രി ജോർജ മെലോണി ഫേസ്ബുക്കിൽ റീപോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജോർജ നിർമ്മിച്ച പുൽക്കൂടിന്റെ സമീപത്തിരുന്ന് പുൽക്കൂടിനെക്കുറിച്ച് പറയുന്ന വീഡിയോയാണിത്. അഞ്ച് വർഷം മുമ്പ് പോസ്റ്റ് ചെയ്ത വീഡിയോ വീണ്ടും റീപോസ്റ്റ് ചെയ്യുന്നത് അന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് തന്റെ മനസ്സ് വ്യതിചലിക്കാത്തത് കൊണ്ടാണെന്നും ഇത് പുൽക്കൂട് വിപ്ലവത്തിന്റെ കാലമാണെന്നും വീഡിയോയെക്കുറിച്ചുള്ള വിവരണത്തിൽ ജോർജ മെലോണി എടുത്തു പറയുന്നുണ്ട്. മതവികാരം വ്രണപ്പെടും എന്ന കാരണമുന്നയിച്ച് പുൽക്കൂടുകൾ ഉണ്ടാക്കേണ്ട എന്ന തീരുമാനം ഇറ്റലിയിലെ ചില സ്കൂളുകൾ എടുത്ത പശ്ചാത്തലത്തിലാണ് അഞ്ചു വർഷം മുമ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ വീണ്ടും റീപോസ്റ്റ് ചെയ്യാൻ ഇടയായത്. ഇറ്റലിക്കാരോട് ഭവനങ്ങളിൽ പുൽക്കൂടുകൾ ഉണ്ടാക്കി ക്രിസ്മസിന്റെ യഥാർത്ഥ സന്ദേശം തങ്ങളുടെ മക്കൾക്ക് പകർന്നു കൊടുക്കാനുള്ള ആഹ്വാനമാണ് ജോർജ വീഡിയോയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. എല്ലാ വർഷവും അതിമനോഹരമായ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയിരുന്ന താൻ ഇപ്പോൾ പുൽക്കൂട് ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നത് ചില സ്കൂളുകൾ എടുത്ത വികലമായ തീരുമാനം ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ടാണെന്ന് ജോർജ വ്യക്തമാക്കുന്നു. കുട്ടികളുടെ മതവികാരം വ്രണപ്പെടും എന്ന കാരണത്താൽ ഈ ദിവസങ്ങളിൽ ഇറ്റലിയിലെ ചില സ്കൂളുകളിൽ പുൽക്കൂടുകൾ ഉണ്ടാക്കേണ്ട എന്ന തീരുമാനമെടുത്തു. അതിനാൽ തന്നെയാണ് താൻ പുൽക്കൂട് ഉണ്ടാക്കാൻ തീരുമാനിച്ചതും ജോർജ വ്യക്തമാക്കുന്നു. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോ എങ്ങനെയാണ് മറ്റൊരാളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നത്? ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി മാതാപിതാക്കൾ ആ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഓടുന്ന കഥ കേൾക്കുമ്പോൾ ആ കുടുംബം എങ്ങനെയാണ് മറ്റൊരാളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുക തുടങ്ങിയ ചോദ്യങ്ങളാണ് ജോർജ ഉന്നയിക്കുന്നത്. ഇറ്റലിയുടെ സംസ്കാരം പടുത്തുയർത്തപ്പെട്ടത് പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിയേശു നൽകിയ മൂല്യങ്ങളിൽ നിന്നാണെന്ന് ജോർജ ചൂണ്ടിക്കാണിക്കുന്നു. ഇറ്റലിയിൽ വികലമായ തീരുമാനങ്ങൾ എടുത്ത സ്കൂൾ അധികൃതർ ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ആണെങ്കിലും അല്ലെങ്കിലും ഇതാണ് സത്യം. ഇറ്റലിയുടെ സംസ്കാരവും പരസ്പരം ബഹുമാനിക്കാനും ജീവന്റെ മൂല്യത്തിൽ താൻ വിശ്വസിക്കാൻ ഇടയായതും തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ നന്മകൾക്കും ആധാരം പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിയേശുവാണെന്ന് ജോർജ മെലോണി വീഡിയോ പോസ്റ്റിൽ എടുത്തു പറയുന്നുണ്ട്. കൂടാതെ തന്റെ മകൾ ഈ സത്യങ്ങളെല്ലാം തിരിച്ചറിയണമെന്ന് താൻ ആഗ്രഹിക്കുന്നതായും അതുകൊണ്ടാണ് പുൽക്കൂട് നിർമ്മിക്കാൻ താൻ മുൻകൈ എടുക്കുന്നതെന്നും ജോർജ വ്യക്തമാക്കി. കുറച്ച് സമ്മാനങ്ങൾ കൈമാറുകയും ആഘോഷങ്ങൾ നടത്തുകയും മാത്രമല്ല ക്രിസ്മസിന്റെ അർത്ഥമെന്നും മക്കൾക്ക് ക്രിസ്മസിന്റെ യഥാർത്ഥ സന്ദേശം കൈമാറാൻ മാതാപിതാക്കൾ സന്നദ്ധരാകണമെന്നും അങ്ങനെ പുൽക്കൂടിന്റെ വിപ്ലവം തന്നെ സൃഷ്ടിക്കാമെന്നും ജോർജ വീഡിയോയിലൂടെ ആഹ്വാനം നൽകുന്നുണ്ട്. International desk, Shekinah news.